മലയാളത്തിലെ അറിയപ്പെടുന്ന ടെലിവിഷൻ അവതാരികയും നർത്തകിയും അഭിനേത്രിയും ബിസിനസുകാരിയുമാണ് ദേവി അജിത്. അഭിനയ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് ദേവി അജിത്. ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ ദേവി അജിത്ത് ചെയ്തിട്ടുണ്ട്. 2002-ൽ പുറത്തിറങ്ങിയ മഴ എന്ന ചിത്രത്തിലൂടെയാണ് ദേവി സിനിമാ രംഗത്തേക്ക് എത്തിയത്. പിന്നീടങ്ങോട്ട് മലയാളത്തിലും തമിഴിലുമായി നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. കരിയറിൽ ഇടയ്ക്ക് വെച്ച് ഇടവേളയെടുത്ത് വീണ്ടും തിരിച്ചെത്തിയപ്പോഴും ശ്രദ്ധേയ കഥാപാത്രങ്ങൾ ദേവി അജിത്തിന് ലഭിച്ചിരുന്നു. ട്രിവാൻഡ്രം ലോഡ്ജ്, ഇമ്മാനുവൽ, സക്കറിയയുടെ ഗർഭിണികൾ, ആക്ഷൻ ഹീറോ ബിജു തുടങ്ങിയ സിനിമകളിലെ ദേവിയുടെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ജയറാം മുഖ്യവേഷത്തിലെത്തിയ the car എന്ന സിനിമ ടെലിവിഷനിലൂടെ പ്രേക്ഷകർ ഏറെ ആസ്വദിച്ച സിനിമയാണ്. പക്ഷേ റിലീസ് ചെയ്തപ്പോൾ ഏറെ നഷ്ടം വരുത്തിയ സിനിമ കൂടിയാണത്. ഈ സിനിമയുടെ നിർമ്മാതാവ് അജിത്തായിരുന്നു. നടിയായ ദേവി അജിത്തിന്റെ ഭർത്താവ് കൂടിയായിരുന്നു അജിത്ത്. ഒരുപാട് നല്ല സിനിമകൾ നിർമ്മിച്ച അജിത്ത് വേർപെട്ടിട്ട് 27 വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴിതാ തന്റെ ജീവിതം തകർത്തതും ഭർത്താവിന്റെ ജീവനെടുത്തതും വൻ സാമ്പത്തിക ബാധ്യത സമ്മാനിച്ചതും സിനിമയിലെ ഈ കാർ ആണെന്ന് പറയുകയാണ് ദേവി അജിത്ത്. ആരും വിശ്വസിക്കില്ല. പക്ഷേ അന്ന് 75 ലക്ഷം ചെലവായ സിനിമയാണ് the car. Aji മരിച്ചിട്ടിപ്പോൾ 27 വർഷമായി. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയ്ക്ക് ഇത്രയും ചെലവാകുക എന്നത് ആരും വിശ്വസിക്കില്ല. അത് എങ്ങനെയായി എന്ന് ചോദിച്ചാൽ അറിയില്ല. ചിലപ്പോഴത് ഹാൻഡിൽ ചെയ്തതിന്റെ കുഴപ്പമായിരിക്കും. പിന്നെ അതുപോലെ സിനിമയുടെ റിലീസാണെങ്കിലും പ്ലാൻ ചെയ്ത സമയത്ത് നടന്നില്ല. എല്ലാവർക്കും നൊമ്പരം നൽകിയൊരു സിനിമ കൂടിയായിരുന്നു അത്. ഒരു രാശിയില്ലാത്ത സിനിമയാണെന്ന് കരുതി റിലീസ് ചെയ്തപ്പോഴും ആരും തിയേറ്ററിൽ പോയി കണ്ടില്ല. ഈ സിനിമ ടിവിയിൽ വരുമ്പോൾ ഇന്നത്തെ കുട്ടികളും എല്ലാവരുമത് ആസ്വദിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. മിക്കവരും ആ സിനിമ കണ്ടിട്ടുണ്ടാകും. പക്ഷേ അന്നത്തെ റെസ്പോൺസ് അങ്ങനെയായിരുന്നില്ല. എല്ലാം കൊണ്ടും നഷ്ടങ്ങൾ നൽകിയ സിനിമയാണത്. ബാധ്യതകൾ മാത്രമല്ല, രണ്ടുപേരുടെ വേർപാടും ആ സിനിമ വഴിയാണ് സംഭവിച്ചത്. അജി മാത്രമല്ല, അസോസിയേറ്റ് ഡയറക്ടറായ സന്തോഷ് ഇല്ലമ്പള്ളിയും മരിച്ചുപോയിരുന്നു. രണ്ടുപേരും ആക്സിഡന്റിലാണ് മരിച്ചത്. അതും ആ കാറിൽ തന്നെ മരിക്കുക. അതിനുവേണ്ടി വാങ്ങിയ കാറിന് തന്നെയാണത് സംഭവിച്ചത്. ദേവി അജിത് പറയുന്നു.